പാലക്കാട് സ്‌കൂളിലെ സ്‌ഫോടനം.പൊട്ടിയത് ബോംബല്ല, ചീനിപ്പടക്കമെന്ന് ബിജെപി നേതാവ് എൻ ശിവരാജൻ. ഗണേശോത്സവത്തിന് കുട്ടികൾ പൊട്ടിക്കാൻ കൊണ്ടുവന്നത് ഗണേശോത്സവത്തെ തകർക്കാൻ കൊണ്ടിട്ടതാണെന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിന്റെ പ്രസ്താവനയെ തള്ളി ശിവരാജൻ. മൂത്താന്തറയിൽ ബോംബുണ്ടാക്കേണ്ട ഗതികേട് ബിജെപിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് വീട്ടുകാർ കൃത്യസമയത്ത് വിവാഹം കഴിച്ചു കൊടുക്കാത്തതാണ് പ്രശ്നമെന്നും ശിവരാജൻ. പരാതിക്കാരികളിലൊരാളെ ഇനിയും രാഹുലിന് വിവാഹം കഴിക്കാമല്ലോ എന്നും ശിവരാജൻ പറഞ്ഞു.
മൂത്താന്തറയിലെ ബോംബല്ല, അത് ഗണപതി ഉത്സവമാണ്. ഗണപതിക്ക് മുമ്പിൽ ചീനിപ്പടക്കം പൊട്ടിക്കാൻ വേണ്ടി കുട്ടികളൊക്കെ ചീനിപ്പടക്കം വാങ്ങി വൈകുന്നേരം 4 മണിക്ക് 5 മണിക്ക് പൊട്ടിക്കും.
അതെ.
അതാണ്. അതെല്ലാം ബോംബാണ് വിചാരിച്ചാൽ ഞങ്ങൾക്ക് മൂത്താന്തറയിലെ ബോംബുണ്ടാക്കേണ്ട ഗതികളൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
പക്ഷേ ഈ മാരകമായ സ്ഫോടക വസ്തു എന്നൊക്കെയാണല്ലോ.
പിന്നെ മാരകമായ സ്ഫോടക വസ്തു പിടിക്കട്ടെ എന്ന് പോലീസ്.
അവർ കൊണ്ടുപോയിട്ടുണ്ട്, ഒരു നാലെണ്ണം കൊണ്ടുപോയിട്ടുണ്ടല്ലോ അവര്.
RS
നാലെണ്ണം അവർ കൊണ്ടുപോയിട്ടുണ്ട്.
ആളിനെ കൊണ്ടുപോയി പിടിച്ചോട്ടെ ഉണ്ടാക്കിയ ആളെ നമുക്കെന്ത് വേണം?
പ്രതിഷേധം ഉണ്ടാവും.
ഇവരൊക്കെ രാഹുൽ ഗാന്ധിയുടെ ശിഷ്യന്മാരല്ലേ? രാഹുൽ ഗാന്ധി 3 മാസം മുമ്പ് എവിടേക്കാ പോണത്? വിദേശത്തേക്ക്.
അതെ.
ഊർജ്ജം ഇറക്കാൻ, ഊർജ്ജം ഇറക്കാൻ, കോൺഗ്രസിന്റെ ഊർജ്ജം ഇറക്കാൻ.
ഊർജം ഇറക്കാൻ. അത് ശരി.
മോഡി പോണത് ഇന്ത്യയുടെ ഊർജ്ജം കൂട്ടാൻ.
ഉം.
ഇയാളതിന് പിന്നാലെ ഓടണം ഊർജ്ജം ഇറക്കാൻ. പെട്ടെന്ന് അയാളെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങളെന്നെ കൂടണം.
ശരി.
എന്നിട്ട് അയാൾ MLA ആയിട്ട് പറ്റേ. ഇപ്പൊ ഏട്ടനുണ്ടല്ലോ, അത് ഒന്നിനെ കല്യാണം കഴിച്ചാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ?
അതെ.
അല്ലേ? ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഏട്ടനുണ്ട്, ഒന്ന് ഗർഭമാണ് പറഞ്ഞു. അതിനെ കല്യാണം കഴിച്ച അച്ഛനുമായി സൗകര്യമായില്ലേ? അതല്ല അന്തസ്.
UTV news, Palakkad.